ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിന്റെ യാത്രയിൽ ഇതുവരെ നമുക്ക് ഒത്തിരി സഹോദരങ്ങളുണ്ടായിരുന്നു, ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു, നല്ല നല്ല കുടുംബക്കാരുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ അവരിൽ നിന്നും അവർ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ആത്മാർത്ഥത എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് നാം കണ്ടുവരുന്നത് ആത്മാർത്ഥതയില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ്. അത് നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, നമ്മുടെ സ്നേഹിതരായിക്കോട്ടെ, നമ്മുടെ ഉറ്റ പ്രിയപ്പെട്ടവരായിക്കോട്ടെ, ഇവരൊന്നും ആത്മാർത്ഥത വേണ്ടുന്ന വണ്ണം പുലർത്തുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ കൂടെ ആത്മാർത്ഥതയോടെ നിൽക്കും എന്ന് ചിന്തിച്ച പലരും ആത്മാർത്ഥതയില്ലാതെ നമുക്ക് വേണ്ടി ചതിക്കുഴികൾ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കാണുന്നൊരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. സകലത്തെയും അറിയുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിന്റെ വിചാരങ്ങളെ അറിയുന്ന ദൈവമാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ, ഹൃദയത്തിന്റെ വേദന, ഹൃദയത്തിന്റെ ആഴമേറിയ നൊമ്പരങ്ങൾ, മറ്റു പലരുടെയും ആത്മാർത്ഥത കുറവ് മൂലം നമുക്കുണ്ടായ വേദനകൾ ആരും കാണുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ആരും കണ്ടില്ലേലും ഈ പറഞ്ഞ സ്നേഹിതരോ സുഹൃത്തുക്കളോ കൂട്ടുകാരോ വീട്ടുകാരോ നാട്ടുകാരോ ആരും കണ്ടില്ലേലും നമ്മുടെ വേദന കാണുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ വേദന ആഴത്തിൽ അറിയുന്ന ഒരു നല്ല ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ആത്മാർത്ഥതയില്ലാതെ ചതിക്കുഴിയിൽ പെടുന്നു എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ദൈവം നമ്മോട് കൂടെ. ദൈവം പ്രതിഫലം കൊടുക്കും ധാരാളമായി. പ്രിയമുള്ളവരെ, ഒറ്റ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും നമുക്ക് കിട്ടിയിരിക്കുന്ന നല്ല ബന്ധങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും ഈ ദിവസം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.